ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അസത്യ ദർശനത്തിലെ നാലാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സങ്കൽപ്പകൽപ്പിതം ദൃശ്യം സങ്കൽപ്പോ യത്ര വിദ്യത്തെ ദൃശ്യം തത്ര ച ന അന്യത്ര കുത്രചിത് രജ്ജു സർപ്പവത്. സങ്കൽപ്പകൽപ്പിതം ദൃശ്യം സങ്കൽപ്പോ യത്ര വിദ്യത്തെ ദൃശ്യം തത്ര ച ന അന്യത്ര കുത്രചിത് രജ്ജു സർപ്പവത്. ഇതാണ് ശ്ലോകം. ദൃശ്യം സങ്കൽപ്പകൽപ്പിതം, യത്ര സങ്കൽപ്പ തത്ര ദൃശ്യം ച രജ്ജു സർപ്പവത് അന്യത്ര കുത്രചിത് ന. ഇത്തരത്തിൽ ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിൽ ഉറപ്പിച്ചു നിർത്തണം. അതിനുശേഷം ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ദൃശ്യം കാണപ്പെടുന്ന പ്രപഞ്ചം, സങ്കൽപ്പകൽപ്പിതം സങ്കൽപ്പകൽപ്പിതമാകുന്നു, അതായത് ഭാവനാ സൃഷ്ടിയാകുന്നു. എത്ര സങ്കൽപ്പ, എവിടെ സങ്കല്പമുണ്ടോ, തത്ര അവിടെ, ദൃശ്യം ച ദൃശ്യവും ഉണ്ട്. രജ്ജു സർപ്പവത് അന്യത്ര കുത്രചിത് ന. രജ്ജുസർപ്പം എന്ന പോലെ, രജ്ജുസർപ്പം എന്ന് പറയാ കയറിൽ പ്രതീതമാകുന്ന പാമ്പ്, അതുപോലെ അന്യത്ര കുത്രചിത് ന വേറെ ഒരിടത്തും ഇല്ല. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഇക്കാണുന്ന പ്രപഞ്ചം സങ്കല്പ കൽപ്പിതമാകുന്നു. എവിടെ സങ്കല്പമുണ്ടോ അവിടെ പ്രപഞ്ചവും ഉണ്ട്. രജ്ജുസർപ്പം എന്ന പോലെ വേറൊരിടത്തും ഇല്ല.
സങ്കല്പം, സംകൽപ്പം എന്ന പദത്തിന്റെ വാച്യാർത്ഥം സ്വത്വസ്വരൂപഭാവനിർണയം എന്നാണ്. അതിനെ നമ്മൾ ഭാവന എന്നും പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഭാവനയിൽ ഒരു വസ്തുവിൻ്റെ സ്വത്വസ്വരൂപ നിർണയമാണ് നടക്കുന്നത്. അത് മനസ്സിൽ നടക്കുന്ന ബോധവൃത്തിയാണ്. ഏതെങ്കിലും ഒരു വസ്തു കൺമുന്നിൽ പെടുമ്പോൾ അതെന്താകുന്നു എന്ന ധാരണ സ്വയമേവ മനസ്സിൽ ഉരുവപ്പെടും. ധാരണയുടെ ഈ ഉരുവപ്പെടലിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ പലതാണ്. സാഹചര്യ സ്വാധീനം, സ്ഥലകാല സ്വാധീനം, പൂർവാനുഭവ സ്മരണകളുടെ സ്വാധീനം, ഊഹബല സ്വാധീനം, പ്രതീക്ഷാ സ്വാധീനം തുടങ്ങി നീണ്ടുപോകുന്നു ആ പട്ടിക. മങ്ങിയ വെളിച്ചത്ത് കയർത്തുണ്ട് നീണ്ടുപുളഞ്ഞു കിടക്കുന്നത് കണ്ടാൽ അതൊരു പാമ്പ് തന്നെയോ എന്ന സംശയമുണ്ടാവുക സ്വാഭാവികം മാത്രം. പക്ഷേ ആ സംശയം പാമ്പിനെ കണ്ടിട്ടില്ലാത്ത ഒരാൾക്കുണ്ടാവുന്നതല്ല എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. മങ്ങിയ പ്രകാശ സാന്നിധ്യവും കയറിൻ്റെ രൂപ സാദൃശ്യം പാമ്പുമായിട്ടുള്ളത് കൊണ്ടും കയറിൻ്റെ ആ രൂപദൃശ്യത്തിലുള്ള അവ്യക്തതയും പൂർവസ്മരണയിലെ പാമ്പിൻ്റെ രൂപവും ഭയവുമെല്ലാം ഇടകലർന്നുണ്ടാകുന്ന വിഭ്രാന്തിയാണ് കയറിൽ പാമ്പിൻ്റെ പ്രതീതി അനുഭവപ്പെടാൻ കാരണമായി ഭവിക്കുന്നത്. തിരിച്ചറിവില്ലാത്ത ഒരു കുഞ്ഞിൻ്റെ മുന്നിലാണ് പാമ്പ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ യാതൊരു വികാരഭേദവുമില്ലാതെ ആ കുഞ്ഞ് കൈകാല് ഇളക്കി കളിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞിൻ്റെ മനസ്സിൽ വികാരങ്ങൾ ഉരുവപ്പെട്ടിട്ടില്ലാത്തതിനാലും കുഞ്ഞു മനസ്സ് സങ്കല്പരഹിതമായതിനാലുമാണ് അങ്ങനെ സംഭവിക്കുന്നത്. സങ്കല്പമില്ലാത്ത മനസ്സിൽ ദൃശ്യാനുഭവങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് സാരം. സങ്കല്പവും മനസ്സും ഇണചേർന്നാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് സങ്കല്പമുള്ളിടത്തെല്ലാം മനസ്സും ഉണ്ടായിരിക്കും. മനസ്സും സങ്കല്പവും ഉണർന്നിരിക്കുമ്പോൾ ദൃശ്യാനുഭവങ്ങളും ഉണ്ടായിരിക്കും.
രജ്ജുസർപ്പം എന്ന പോലെ മറ്റൊരിടത്തും ദൃശ്യാനുഭവങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. വിഭ്രാന്തി മൂലമുണ്ടാകുന്ന ദൃശ്യാനുഭവങ്ങളെ സാധാരണ ദൃശ്യാനുഭവങ്ങളിൽ നിന്നും വേറിട്ടതായി തന്നെ മനസ്സിലാക്കണം എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.